ഫൈനലി കാത്തിരിപ്പിന് വിരാമം. അർജന്റീനയും സ്പെയിനും തമ്മിൽ ലോകം കാത്തിരിക്കുന്ന പോരാട്ടം വരുന്നു. കോപ്പ അമേരിക്ക ജേതാക്കളായ അർജന്റീനയും യൂറോ ജേതാക്കളായ സ്പെയിനും തമ്മിലുള്ള ഇരു ടീമുകളും കൊമ്പുകോർക്കുന്ന ഫൈനലിസിമ പോരാട്ടം നടക്കുന്നതിനെക്കുറിച്ച് ടി വൈ സി ലേഖകനായ ഗസ്റ്റിൻ എഡ്യൂൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരുന്നതായിരുന്നു ഇരു ടീമുകളും. അർജന്റീന കോപ്പ വിജയിച്ചപ്പോഴും സ്പെയിൻ യൂറോ കപ്പ് ജേതാക്കളായപ്പോഴും ഇരു ടീമുകളും തമ്മിൽ കൊമ്പുകോർക്കുന്ന ആവേശകരമായ പോരാട്ടം കാണാൻ. നിലവിലെ ലോകത്തെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ കൊമ്പുകോർക്കുന്നതിനാൽ തന്നെ ആവേശം അതിരുവിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ഫൈനലിസിമ പോരാട്ടത്തിൽ ഇറ്റലിയെ ഏകപക്ഷീയമായ മൂന്ന് പൂജ്യം എന്ന സ്കോറിന് പരാജയപ്പെടുത്താൻ മെസ്സിയുടെ അർജന്റീനയ്ക്ക് സാധിച്ചിരുന്നു. ഇത്തവണ എന്നാണ് ഫൈനലിസിമ നടക്കുക എന്ന കാര്യത്തിൽ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ടി വൈ സി ലേഖകനായ ഗാസ്റ്റൻ എഡ്യൂളിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ദിവസം പരാഗ്വേയിൽ വെച്ച് നടന്ന ഫിഫ മീറ്റിംഗിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെന്നും ഡേറ്റ് കൃത്യമായി സൂചിപ്പിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അമേരിക്കയിലോ യൂറോപ്പിലോ ആണ് കളി നടക്കുക എന്ന കാര്യവും ഗാസ്റ്റൻ എഡ്യൂൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇരു രാജ്യങ്ങൾക്കും ശക്തമായ ഫിക്സറുള്ള കാരണത്താൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയങ്ങളേറെയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് തിരഞ്ഞെടുക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ഗാസ്റ്റൻ എഡ്യൂൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ലോകം കണ്ട മറ്റൊരു മികച്ച പോരാട്ടത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് ഫുട്ബോൾ ആരാധകരും. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി.